അപ്പൊ നിങ്ങളും കൂടി കാണാൻ നിങ്ങളെന്താ ഇറങ്ങി വരുന്നത്? എല്ലാവരും ചായ കുടിച്ചിട്ടൊക്കെ വരി. അതന്നെ ഞാൻ ഇവിടെ ഉണ്ട്.
ആര് വന്നു?
ഞാൻ കുറച്ചൊക്കെ വർത്താനം നടത്തിയിട്ട് ആരും വന്നിട്ടില്ല. ഞങ്ങൾ സുലൈമാന്റെ ഇല്ലേ ചെറിയൊരു നൊലയില് കാണാൻ വേണ്ടിട്ടാട്ടോ ഞങ്ങൾ നിക്കണേ, അല്ലേ?
എന്താ ആരും വരാത്തെ?
ഞാൻ പറയണേ, വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അതുവരെ ഞാൻ ഉണ്ട് ഇവിടെ.
വൈകുന്നേരത്തെ ഫുഡോ?
വൈകുന്നേരം ചായ കുടിച്ചിട്ടുണ്ടേ ഫുഡ്.
ആരും
ഞങ്ങളെ എസ് സുലൈമാനോ ഇപ്പൊ നൊലയിച്ചു.
നോക്കണോക്കെ.
നൊലയിച്ചോണ്ട് ഉറക്കം കിട്ടിയ ഉറങ്ങണ്ട അടിയിലില്ല, ഞങ്ങൾ ഉറക്കാട്ടോ. ഇപ്പൊ നൊലയില് എന്താ അറിയില്ല.
കുയ്.
ഏമാ ഇത് വെട്ടി കാട്ടി.
ഇനി കുറച്ച് കേട്ടോ.
പറ്റൂല, നൊലയിച്ചു. ആ വെറുതെ അല്ലേ. എല്ലാരും ചായ കുടിച്ചോ?
ആരും വന്നിട്ടും കൂടില്ല ചോദിച്ചിന് പറയാൻ. ആ വാലടിച്ചാ.
അങ്ങനെ ചോദിച്ചുമ്പോ എനിക്കൊരു പ്രത്യേക വരവുണ്ട്.
ഇപ്പൊ വരും.
നിങ്ങൾ നോക്കിക്കോളി, ഇപ്പൊ വരും നമ്മളെ ടീം. അത് വരും ടീമല്ല, വാശില്ല.
ആര്? ഒരാൾ വന്നു.
വാശില്ല പോരാട്ട ടീം. ഞാൻ പറഞ്ഞല്ലേ, ഈ വാശി കേൾക്കുമ്പോ നമ്മളെ ടീം വരുന്നത്.
ഒരാൾ വന്നാണ്, പക്ഷെ കമന്റ് ചെയ്തിട്ടില്ല.
കമന്റെങ്കിലും കഴിച്ചാ. ആ, അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ വാശിയില്ല ടീം കമന്റ് ചെയ്തില്ല. ഒരാൾ വന്നിക്കണേ.
അവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ലൈക്ക് ഇടോ പോയി. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് നോക്കി പോയി.
വരുന്നു.
സുലൈമാനിയ ഇങ്ങോട്ട് ഒരു നോട്ടം ഫോണൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കണം. ഇന്നലെ രാത്രി ഞങ്ങൾ ലൈവ് ഇട്ടിട്ടില്ല. കുറേ ആൾക്കാർ ഞങ്ങൾ ലൈവ് ചിലപ്പോൾ തിരഞ്ഞിട്ടുണ്ടാവും, അല്ലേ?
ഓ, ഇപ്പോഴാ ആ ജനാലൊന്ന് മറ്റേ എടുത്തോണ്ടത് വേണ്ട. ഋഷ്മോളെ, ഇജ്ജ് പറഞ്ഞ കേട്ടവള്, നമ്മൾ ഇന്നലെ ലൈവ് ഇട്ടിട്ടില്ല. അപ്പൊ കുറെ ആൾക്കാർ നമ്മളെ തെരഞ്ഞിട്ടുണ്ടാവുന്നു. നമ്മളെ ലൈവിൽ ഇങ്ങോട്ട് ആൾക്കാർ വന്നിട്ട്.
ഇത് ഇങ്ങോട്ട് ഇത് ഇത്ര വെള്ളം വേണം.
എന്ത്? ലേശം വെച്ചു, പക്ഷെ അത്ര ചൂടാവണ്ട.
അല്ല, ഇത്ര വെള്ളം ഒഴിച്ചണം.
മൂന്നാൾക്കാരുണ്ട്. ഒരു ലേക്കുമുണ്ട്, കമന്റുമുണ്ട്. ഉത്തരം പറയുക.
എന്താണ് പേര്?
ആരോ?
ആരാ? ഫോറിസ്.
ആ ഇവിടുത്തെ.
എന്തോ ആലോചിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ.
എന്താണ് ആലോചിക്കണത്?
ഞങ്ങൾ പറയൂ, ഞാൻ ഉത്തരം പറയാം.
ഞങ്ങളോട് പറയൂ, എന്താ ആലോചിക്കണെന്ന്. മറ്റെടുത്തോണ്ട്.
ആര്? ഒരാൾ ലൈക്ക് ചെയ്താൽ ചിലപ്പോൾ ഫാരിസ് ആക്കണം.
ഫോറിസ് എന്നാ, ഫോറിസ്.
ഫോറീസ് ആക്കണം.
എന്റെ പേരാണ് ഫോറിസ്.
അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ഉണ്ടാവില്ല ഫോറസ്റ്റില് അങ്ങനെ.
ഓ, ഫോറിസ് പാരീസാണ്, പാരീസ്.
ഞങ്ങൾ സുലൈമാൻ നേരെ കണ്ണുറങ്ങിക്കുമ്പോൾ ഉറങ്ങി. എന്ത്? ആ.
ആ, ആർക്കറിയാം.
ആർക്കാണ്?
ആ, ഇജെല്ലാം ആലോചിക്കണ്ട, പനിക്കല്ലേ അറിയുള്ളൂ.
ആ, ആർക്കറിയാം? എനിക്കറിയാം.
ആ, മറ്റെടുത്തുണ്ട്.
എന്ത് എന്ത്?
ഫോറിസ് ആണ് പേരാണ്, ഫോറിസ്.
ആ.
എവിടെ വീട്?
ഫോറസ്റ്റ് ഫോറസ്റ്റ്.
എവിടെ വീട്?
ഈ ആറാൾക്കാരുടെ ഒരാളാട്ടപ്പൊ കമന്റ് ഇടണേ.
അതന്നെ, മറ്റേതൊക്കെ കേട്ടിരിക്ക.
കേട്ടിരിക്കുമ്പോ രസിച്ചൊരു കമന്റ് തരൂലേ? എല്ലാവരും സുലൈമാൻക്കാണല്ലോ ഒരു നോട്ടം. എന്ത്?
കണ്ണൂര് നിങ്ങളുടെ എടാ?
കാവപ്പുര.
ഞങ്ങളത് തിരൂര്, തിരൂര്.
തിരൂരിൽ നിന്ന് വയലത്തൂർക്ക് വന്നിട്ട് കാവപ്പുരക്കൊരു വഴി.
പാട്ടെടുക്കണേ.
കേട്ടോ. പൂവരം മണ്ണിലെ വീഴും മണ്ണിൽ. എന്ത്? വാ അല്ല മാ.
എന്ത്, മലപ്പുറമാണോ?
എന്താണ്?
ആ, മലപ്പുറം ജില്ലയിൽ.
ആ.
കണ്ണൂർക്ക് ഞങ്ങൾ വന്നേക്കണേ.
എന്നെ.
കണ്ണൂർക്ക് നമ്മൾ പോയില്ലേ വിസ്മയ പാർക്കൊക്കെ? അതവിടെയാണേ, അവിടെ അടുത്താണ് വിസ്മയ പാർക്ക്.
അമ്മായക്കാന്റെ പെണ്ണെ. ആ, പോയിക്കണേ പോയിക്കണേ. എന്നിട്ട് കാക്കണ്ടേനാണ് അതെല്ലാം ഞങ്ങൾ.
ട്രെയിനിൽ, ട്രെയിനിൽ.
ആ, മനസ്സിലായി. ഇപ്പഴാണ്.
കണ്ണൂർ വിസ്മയ പാർക്ക് അവിടെ അടുത്തൊക്കെ ആണോ?
എന്ത്?
ഏടെ വിസ്മയ? ആ, തന്നെ തന്നെ.
ആണ്.
ആണല്ലേ.
ഞങ്ങൾ അങ്ങോട്ട് വന്നീന്. ഞങ്ങൾ എൻജോയ് ചെയ്യില്ലേ, എൻജോയ്മെന്റ്. പക്ഷെ ഇമ്മച്ചിമാരാണ് എൻജോയ് ചെയ്തിട്ടില്ല. ഇത് ആ.
അടുത്ത് തന്നെയാണ്. ആണോ?
അപ്പൊ ഇത് തരാണെങ്കിൽ ഇത്
എന്താ ചെയ്യണ്ടേ? പഠിച്ചാണോ അതോ ജോലിക്ക് പോവാണോ?
ഇത് ഫുള്ള് വെട്ടിയിട്ട് ഞങ്ങളെ 15.
15 കിലോമീറ്റർ മാത്രമാണുള്ളതെന്ന് നിങ്ങളെ വീട്ടിൽ നിന്ന് വിസ്മയ പാർക്കൊക്കെ അല്ലേ?
15 കിലോമീറ്റർ. 15, 15 കിലോമീറ്റർ. നമ്മൾ പോയപ്പം ആ കണ്ണൂരെത്തിയപ്പോൾ 15 കിലോമീറ്റർ അല്ലേ?
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, പിന്നെ അവിടുന്ന് ബസ്സിന് കയറി.
ആ, ഞങ്ങളുണ്ടല്ലോ തിരക്കിക്കുത്തെ. ഒന്ന് കേറാം, ഒന്ന്
മൂടി തരും,
വെറുതെ നടക്കുന്നാ.
ഇറങ്ങാം.
മൂടി തരും,
അപ്പോൾ വയറ്റിക്ക് എന്തെങ്കിലുമൊക്കെ ആവണ്ടേ? ഏ?
മൂടി തരും.
ഞങ്ങൾ വിഷുമോളെ
എന്താണ്?
ആ ഫാൻ നിർത്ത്.
ആ പ്രശ്നം പോയപ്പോ ഞാൻ പുറത്തോട്ട്.
പാമ്പിനെ കണ്ടു. പാമ്പിനെ കാണും. പാമ്പിനെ ഇപ്പൊ ഞങ്ങൾ ഇതാ ആ കാണുന്ന തൊടുവിലൊക്കെ ഇടക്കിടക്ക് കാണുന്നുണ്ട്. അവിടേക്ക് ഞങ്ങൾ പാമ്പ് അതിന്റെ ഉള്ളിലേക്കൊക്കെ ഞങ്ങൾ കേറിയിട്ടില്ല.
ഇത് ശരിക്കും മൂടിയിട്ടില്ല.
അങ്ങനത്തെ മൂടാൻ പറ്റുള്ളൂ.
പാമ്പിനെ പുറത്തു പറ്റും.
പിന്നെന്താ? എന്താ വന്നവരൊന്നും എന്തും മുണ്ടാത്തെ?
സ്പീക്കറിലടി കാട്ടില്ല.
പാർക്കിൽ പോയോ അന്ന്? ഇല്ല ഇല്ല, ഞങ്ങൾ ഇതിൽ തന്നെ പാർക്ക്.
ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്.
അവിടെ എന്ത് തീരുമാനം? ആ ചായക്കള്ള ഇതെന്ത്?
സ്നേക്ക്.
സൈക്കോ പാർക്കോ? സ്നേഹമുള്ള പാർക്ക്.
സ്നേഹമുള്ള പാർക്കല്ലേ പാമ്പിന്റെ.
ആ, എന്നിട്ട് പാമ്പിനെ തൊഴുത്തിട്ടില്ല. എല്ലാവർക്കും പേടിയാ.
പാമ്പ്.
എന്ത്?
പറശ്ശിനിക്കടവ് താഴെ. ഇല്ല, ഞങ്ങൾ ഈ ഇതിക്കന്നെ പോയിട്ടുള്ളൂ. ഞങ്ങൾക്ക് അവിടെ ശരിക്കും സ്ഥലമൊന്നും ശരിക്കും സ്ഥലം എവിടെ അങ്ങനെ ഞങ്ങൾക്ക് അറിയില്ല.
നിങ്ങൾ ആരോടാ പറയണേ?
ഞങ്ങൾ ട്രെയിനിൽ കണ്ണൂർക്ക് പോയി, അവിടുന്ന് ഇങ്ങനെ <clears throat> ഇതിലേക്ക് പോയി. അല്ലാതെ നമുക്ക് അവിടെ എവിടെയാണ് വേറെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും പോയിട്ടില്ല. അവിടുന്ന് നിർത്തുണ്ടോ?
ഇതൊക്കെ ആൾക്കാരൊന്നുമില്ല.
ആ വരും, നിർത്തുണ്ട്.
എന്ത് സെന്ററാ?
ജനാലിന് നിർത്തുണ്ട് കേട്ടോ.
അതെ, എന്ത്?
ആ പാർക്കിൽ മാത്രം പോയിട്ടുള്ളൂ.
പാർക്കിലേറെ പിന്നെ എടുക്കുമ്പോൾ സ്ഥലം കിട്ടിയില്ല അല്ലേ? ധൃതിയല്ലേ, ഒന്ന് ബസ് കയറാ, ഒന്ന് ട്രെയിനിൽ കയറാ, എന്തൊക്കെയാണ്.
അതുമല്ല, നമുക്ക് ആ സ്ഥലങ്ങൾ അറിയില്ലല്ലോ അവിടെ.
പിന്നെ രാത്രി ഞങ്ങൾക്ക് ബസ്സാണ് കിട്ടിയിട്ടില്ല.
രാത്രി ബസ് കിട്ടാതെ ഞങ്ങൾ കണ്ണൂര് ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ എത്ര
ഗൈസ്, ഞങ്ങൾ ലൈവുക്കും ചിരിച്ചു. ചിരിച്ചാണ്ട് എന്താ പറയണേ?
ഞങ്ങള്
ചിരിച്ചാണ്ട് എന്താ പറയണില്ല? എന്താണ് അമ്മ?
അതേ മോളേന്ന് ഇജ്ജ് പറഞ്ഞില്ലേ, പാർക്കൊക്കെ പോവാ, പോയിട്ട് വരിക, വന്നിട്ട് പോവുക അല്ലേ?
ഇത്
അത്
ചിരിച്ചാണ്ട് അതേ മോളെ.
ഇതൊരു പാട്ടടിക്കാം.
ഗൈസ്, ഞാൻ പറയട്ടെ ഗൈസ്, ഞങ്ങൾ ലൈവ് എടുക്കുമ്പോ അഭിനയവർക്കം സുലൈമാൻ.
നുമ്മ ഇപ്പോഴല്ലേ അറിയുന്നത്?
ഉമ്മേ.
നുമ്മേ.
അതെന്താ? എന്താ അറിയാ?
ഓരോ ഭാഷയൊക്കെ നമ്മള്.
എന്താ അറിയാ?
എന്താ അറിയാ?
ഞാൻ പറഞ്ഞ പറഞ്ഞു.
കൽവിലെന്നും കാത്ത്.
ഞാൻ പറഞ്ഞുതരാം ഒരു പാട്ട്. എൻ്റെ ഉപ്പ കൊണ്ട് വെയിലാണ് ഞാൻ കൊണ്ട് തണലേ, എൻ്റെ ഉപ്പ കൊണ്ട് മഴയാണ് ഞാൻ കൊള്ളും കുയില്, എൻ്റെ ഉപ്പ കൊണ്ട് വെയിലാണ് ഞാൻ കൊണ്ട് തണ.
നിലാവ് സ്വർഗം എന്റെ ഉപ്പ. ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അത് കേൾക്കുവാണ്.
നമ്മ ഇപ്പോൾ എല്ലാം അറിയുന്നത് കണ്ണൂർ വന്നത് എന്ന്. ആ അതന്നെ, നിങ്ങൾ ഫസ്റ്റ് അല്ലേ ഞങ്ങളെ ലൈവിൽ വരുന്നത് തന്നെ.
ഞങ്ങൾ ലൈവിൽ ആദ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഈ ഇച്ചിരി
ഉപ്പ എവിടെ മോളെ?
ഉപ്പ പള്ളിക്കൊക്കെ പോയി. നീ ഇപ്പ ഒരു 9 മണിക്ക് വരും രാത്രി.
ഉപ്പാന്റെ കൈ പിടിച്ച് നടന്നു.
എന്ത്?
അറിയോ മൂത്ത മോൾ? അതിയോ മൂത്ത മോളാണോ? അല്ലല്ല, ചെറിയ മോളാണ്. മൂത്ത മോള് മോളും മോനൊക്കെ പുറത്ത് കളിച്ചാൻ പോയതാ. നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഒരാൾ കുളിക്കാൻ പോയതാ.
ആര്?
ഡ്രസ്സ് ഇട്ടാണ്ട് അത് കുലുക്കിയിട്ടല്ലേ.
കുലിക്കാനോ?
ആ അല്ല, കളിച്ചുമ്പോ അങ്ങനെ കുലുക്കൂല, അങ്ങനെ സാധനം ഇട്ടാണ്ട് അങ്ങനെ. എന്ത്
ഉപ്പാക്ക് നൽകിയേ
പോലെ ഇപ്പോൾ 1 മണിക്ക് വരും അല്ലേ? ഏ എന്ത് എന്തായിക്കോ?
ഞാൻ വലിയ വീട്ടിൽ വെറുതെ നിൽക്കുന്നു. വലിയ വീട്ടിൽ വെറുതെ നിൽക്കുക. എന്താ വലിയ വീട്ടിൽ വെറുതെ നിൽക്കണം?
വലിയമ്മോൾ ആണ് സംസാരിക്കണേ. വലിയ വീട്ടിലാണ്.
ആരും വരാറില്ല ലൈവിൽ. വരാറൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ഇല്ലാതെ
അത് ഒരു ദിവസം ഇന്ന ലൈവിൽ കണ്ടിനു, അപ്പൊ കട്ടായി പോയി. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാ ലൈവ് വന്നപ്പോഴാണ് എടുക്കണേ. അപ്പൊ അങ്ങനെ ആൾക്കാരണില്ല. ഞാൻ ലൈവ് കട്ടായപ്പോ കുറേ ലൈവ് ഉണ്ടാവുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ വെച്ചാൽ 1 ലക്ഷം കോടി ആൾക്കാരുണ്ടായിരുന്നു. എന്റെ പഠിച്ചോനെ.
തള്ളി അങ്ങോട്ട് മറിച്ചാണ്. ലൈവില് കുറേ ആളുണ്ടേനി. പിന്നെ എന്താ വെച്ചാൽ ഒരു ദിവസം ഇവളെ കണ്ടതിൻ്റെ ശേഷം പിന്നെ ലൈവ് കോപ്പിറൈറ്റ് വന്നാണ് ഞങ്ങൾ ലൈവ് ഒരു 3 ആഴ്ചക്ക് പിന്നെ ലൈവ് ഇടാൻ പറ്റില്ലേനെ. അപ്പോൾ പിന്നെ എല്ലാവരും മറന്നില്ലേ. പിന്നെ ഞങ്ങൾ ലൈവ് ഇടൽ തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങനെ വല്ലാതെ ആദ്യം വന്നവരൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം തന്നെ നമ്മൾ ഇടുന്ന ആ സമയത്ത് തന്നെ എല്ലാവരും വരികയാണ്.
പക്ഷെ ഈ ചെക്കനുണ്ടാവും, ചെക്കനെ ഉണ്ടാവില്ല. ഈ ചെക്കൻ ഉണ്ടാവില്ലേ?
ബാഡ് ബോയ്.
ആ ഉണ്ടോ?
ആ സ്ട്രൈക്ക് വന്നു. അതന്നെ
സ്ട്രൈക്ക് ചളി.
അതന്നെ കോപ്പിറൈറ്റ്
ആ അതിനെല്ലാവരും സ്ട്രൈക്ക് എന്ന് പറയലേ, ഞാൻ കോപ്പി റൈറ്റ് എന്ന് പറയുന്നത്.
ഇല്ല. ആ ഒരു മിനിറ്റ് ഇപ്പോൾ വരാം.
മദ്രസ ഇല്ലേ? ആ മദ്രസ ഉണ്ട്. മദ്രസ രാവിലെ അല്ലേ? മദ്രസ ഇന്ന് സ്കൂളില്ലല്ലോ, മന്നൻ ജയന്തി ആയതുകൊണ്ട്. ചായ കുടിച്ചാ? മുമ്പ് ഒരു ലൈവിൽ ഒരാൾ വന്ന് ലൈവിൽ ആ ആൾ ഹലോ ഹലോ എന്ന് പറഞ്ഞാണ്ട് പിന്നെ പറഞ്ഞ് നിങ്ങൾക്ക് ലൈവൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ വരും കേട്ടാന്ന് പറഞ്ഞു. പിന്നെ ആ ആൾ പറഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ 21 ആൾക്കാർ ഒറ്റയടിക്കണം വന്ന് ലൈക്കും 20 ലൈക്കും ഉണ്ടായി. അതെന്താ സംഭവം നിങ്ങൾക്കറിയില്ല.
മോളാ മൂത്ത്
ഇതൊക്കെയാ ആ മൂത്തമ്മാടായെന്ന്
മൂത്ത്
സെറി പോണെന്ന്.
ഒന്നുമില്ലേ വീട്ടിന്?
കലിപ്പൻ്റെ കാന്താരി, പിന്നെന്താണ്
ആരാണ് അങ്ങനെ പറഞ്ഞത്?
കലിപ്പൻ്റെ കാന്താരി, പിന്നെ എന്തേനു എന്തൊക്കെയാ കുറേ വരുന്നേന്. ഈ
എനിക്ക് വാങ്ങിട്ടില്ല.
ഇനി എന്തേ പൊടിയടാ?
ഇതാട്ടോ ഞങ്ങളെ മൂത്ത
ഇതോ
ഈ പൊടി
മോന്റെ ചിരിച്ചണമ്മ.
ഇത് ആ ഒരു പൊടിയത്തെ പകുതിയുള്ളത്.
ഉമ്മ ചിരിച്ചു നോക്കി
ഇർഫ് പറഞ്ഞു ഒരു പൊടിയത്തെ പകുതി ഇട്ടാൽ മതി. ഒരു പൊടി ഇട്ടിട്ട് ആകെ അതിൻ്റെ ചേട്ടുണ്ട് കൈപ്പോട്ടുണ്ട്.
കയ്പില്ലേ?
ഞാൻ കുറച്ചിട്ടു.
നോക്കി.
ഇതിലെല്ലാവരും അഭിപ്രായവും കേട്ട്, എല്ലാവരും അഭിപ്രായം കേട്ട്.
അപ്പം
അപ്പോൾ ആ അഭിപ്രായമൊക്കെ അനുസരിച്ചായിട്ട് അവിടെ ഞാൻ മേലെ പോയി കണ്ടു നോക്കി. അപ്പോൾ അവിടെ ഷാജിയിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവര് ഞങ്ങളും ഇത് ട്രൈ ചെയ്തീനി. ഇതതിനെ അത്ര അങ്ങോട്ട് കറക്കാൻ പാടില്ല. ഇത് ഈ കറുപ്പ എന്താണ് പോകേണ്ട ആവശ്യമില്ല. നീച്ച് പോയിക്കാണ്ട് ബാക്കിയുള്ളത് ചെയ്തോ.
ഓരോടെ ആള് വന്നിട്ടില്ല. അപ്പൊ ആ ഓളെന്താ കോഫിയോ? കോൾഡ് കോഫിയോ?
ഒല്ല കോഫി എന്തോ ഞങ്ങൾ യൂട്യൂബിലുണ്ട്.
കോൾഡ് കോഫി.
കോൾഡ് കോഫി അറിയില്ല, അങ്ങനെ എന്തോ ഉണ്ട്.
ആ
ആണ് യൂട്യൂബിൽ കോൾഡ് കോഫി പറഞ്ഞ സാധനങ്ങളുണ്ട്. അത് ട്രൈ ചെയ്യാൻ വേണ്ടി എൻ്റെ പഠിച്ചോനെ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പം ട്രൈ ചെയ്യണേ. അതിൻ്റെ കാര്യങ്ങളാട്ടോ ഇവളോട് ഇപ്പോൾ പറഞ്ഞത്, ഇവളോട് ഉമ്മച്ചിനോട് പറഞ്ഞത്. ഇതെന്താ അയച്ചേ?
എല്ലാവരും വന്നു. ആരൊക്കെ വന്ന് പോണ്ടല്ലോ ഇടയ്ക്ക്. ആരൊന്ന് കമന്റ് ഒന്നും ചെയ്യാത്ത.
2 3 ഇതേ
മൂന്ന് മക്കളാണോ? ആ മൂന്ന് മക്കള്. ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് കാണേണ്ടിട്ടാ, ലൈക്ക് ചെയ്യണ്ടി, പിന്നെ കമന്റും ചെയ്യണം കേട്ടാ.
ഞങ്ങളെ വീടിൻ്റെ പേരാണ്.
ഏ, എന്തൊരു പേര് ഉമ്മ?
എത്ര വീടിൻ്റെ പേര്?
Cooking video. പിന്നെന്താണ് കുക്കിംഗ് വീഡിയോ ഇട്ട പേര്? ഞങ്ങൾ കുക്ക് ചെയ്തിട്ട്, പക്ഷെ അതുകൊണ്ട് അത് മാറ്റിക്കാണ്ട്
IRS vlog.
ഓർമ്മ ഞാനത് ഷിലു കിച്ചൺ ചെയ്യാൻ അതാ പറഞ്ഞത്. ഇത് ആദ്യത്തെ വീഡിയോ. അതിൽ ഞങ്ങൾ അങ്ങനെ കുക്ക് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ.
കമന്റ് ചെയ്താൽ പൈസ തരണം. ആ, ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പൈസ കിട്ടട്ടെ. പൈസ കിട്ടിയിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമുക്ക്. കുറേ ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണം. കുറേ.
അള്ളാഹു അത് സ്വീകരിക്കട്ടെ.
അതന്നെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഓരോരോ അഗതി മന്ദിരം അങ്ങനെയൊക്കെയുള്ള അവിടേക്കൊക്കെ പോകണം. അവിടെ ഉള്ളവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണം. കുറേ ആഗ്രഹങ്ങളൊക്കെ വിചാരിച്ച് ചെയ്തതാണ്. പക്ഷെ ഒന്നും ആവണില്ല. കുറേ ആയി തുടങ്ങിയിട്ട്. നല്ല ഉറക്കണല്ലോ മൂന്നാളും. പേര് സഹീറ. എൻ്റെ പേര് സഹീറ. മോൻ്റെ പേര് ഇർഫാൻ. ഒരാളെ പേര് റിഷാന. ഒരാളെ പേര് റിസ്ല.
എല്ലാവരും അഭിപ്രായം കേട്ടുണ്ടാക്കിയോണ്ടാ നല്ല അടിപൊളി. എന്താ കാണിച്ചത്?
എന്ത് സാധനം? എന്താ?
Cold coffee.
Cold coffee ആണല്ലോ, കോൾഡ് കോഫി.
ഞാൻ ഉണ്ടാക്കി കൊടുത്തത്.
ഞങ്ങൾ ജാമിന്റെ പാത്രത്തിലുണ്ടാക്കിയത്. ഇത് പേരല്ല.
എന്താ ഡിലീറ്റ് ആക്കി?
ഇത് ഞങ്ങൾ
പേരെന്ത്?
ആരെ പേരാണ്?
സഹീർ. പേരെന്ത്? സഹീറാണ്. നല്ല തോന്നുന്നു. രസമുണ്ടത്.
മുത്തരാമോ?
കുറച്ച് കൊടുക്ക്.
എന്ത് പേര്?
ഫോറിസ്.
ഇവിടെ എന്താ വെച്ചത്?
സഹീറ.
സഹീറാണ്.
നിങ്ങളെ പേരെങ്ങനെയാ അറിയല്ലേ?
ഒരു
ആരാണ് ഈ ഫോറിയസ്? കേട്ടുക്ക.
ചായയിൽ പൊടിയിട്ടാ, പൊടിയിട്ടാ, പഞ്ചസാര ഇട്ടാ. പഞ്ചസാര പഞ്ചസാര വന്നു.
ഓഫാക്കിട്ടിയാ?
പേരുകൾ നല്ലതാണ് എന്ന്.
പേരുകൾ
നല്ലതാണെന്ന്.
ഓഫാക്കിന്ന് പോയൊക്കെ.
തട്ടി തട്ടി.
ഓഫാക്കി ഇങ്ങനെ
ഇത് കഴിഞ്ഞ് ഇവിടെ വേറെ.
പിന്നെ എന്തൊക്കെയാ? വേറെ ആരും തോന്നും മിണ്ടാത്തേ?
മിക്ക അടിച്ചു തരാം. ഈ സൈഡ് ആ സൈഡ് എല്ലായിടത്തും അടിച്ചു തരാം. കുറച്ച് ബൂസ്റ്റ് ഉണ്ട് ഇടാനാണ്.
എന്താ?
വേണ്ട.
എന്താ?
ഇല്ല.
പ്ലീസ് നോക്കട്ടെ.
പിന്നെന്താ?
നാല് സൈഡ് അടിച്ചിട്ട് ഒന്ന് ഒരു ബൂസ്റ്റ് ഇട്ടോട്ടെ.
ഇപ്പോ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ എവിടെ ബൂസ്റ്റ്? എവിടെ അറിയാലോ.
അതെ.
എവിടെ?
ബക്കറ്റിൽ ഉണ്ട്.
പോക്കറ്റില്ല. ഇല്ല, സത്യം നോക്കില്ല.
വേരിലെത്താ അതിലുള്ള എന്താണ്?
ഏ? ഹോർലിക്സ്.
പറ്റില്ല.
ഹോർലിക്സ് ഇട്ടോക്കാൻ പറ്റുമോ? നിങ്ങൾ പറയാം.
അറിയില്ല.
നമുക്ക് ആദ്യം ആ കുറച്ച്
ഹോർലിക്സ് ഇട്ടോട്ടെ.
ഉണ്ടാക്കി നോക്കാം.
ഇട്ടോട്ടെ.
അത് പറ്റൂല.
തീരെ ടേസ്റ്റ് ഉണ്ടായില്ല. ഹോർലിക്സിടാ പാൽ വെച്ചാൽ ഇതിടാം. ഹോർലിക്സിലായിരിക്കില്ല പാല് തിന്നാൻ പറ്റില്ല.
എന്ത് പറയണു? ഒന്നും പറയണില്ല. ആരും എന്തോ ഒന്നും മിണ്ടാത്തില്ലേ? ഇടയ്ക്ക് ഇങ്ങനെ ആരൊക്കെയോ വന്ന് പോകുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ മുഖം കാണണം, എന്നാലേ എല്ലാവരും കമൻറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്ക് ക്യാമറ ഒക്കെ വെച്ചാലൊന്നും ആരും കമൻറ്റ് ചെയ്യൂല. ഇൻസ്റ്റഗ്രാമിലും അങ്ങനെ തന്നെ. നമ്മൾ മുഖമൊക്കെ കാണിച്ചു കാണുള്ള വീഡിയോ കാര്യമായിട്ട് അതിന് ഒരുപാട് ലൈക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ഞാൻ പിന്നെ വരാം, രാത്രി അല്ലേ കേട്ടാ. Okay, bye bye.